എന്താ പ്രത്യേകത?
ഇന്ന് ആയില്യമകം.
എന്താമ്മ? ആയില്ലേ?
ഓണം കഴിഞ്ഞ് പതിനഞ്ചാം ദിവസമാണ് ഇന്ന്. നാളെ ഇന്ന് ആയില്യം, നാളെ മകം. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കണ ഇലയിലാ വിചാരിച്ചിട്ട്
അതെ, നമ്മള് വാഴയിലയില് കഴിക്കാണ്ട് കൊറേ ആള് ചോദിച്ചിരുന്നു. ശരിക്കും ഭക്ഷണം നമ്മള് സദ്യയൊക്കെ ഉണ്ണേണ്ടത് വാഴയിലയിലാണ്.
വാഴയില
പക്ഷെ നമുക്ക് കൊറേ ആളുണ്ടാവുമ്പോ എല്ലാവർക്കും കൂടിയുള്ള ഇല നമ്മള് വാഴയും ആകെ ഒരു വാഴയല്ലേ. അപ്പൊ ഇപ്പൊ നമ്മള് വാഴയിലൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് നമ്മള് സദ്യ ഉണ്ണാൻ പോവാണ് കേട്ടാ. നമ്മള് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് നമ്മള് ഉണ്ടാക്കണതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല.
കാണിച്ചില്ല.
പിന്നെ നമ്മള് പൂക്കളിടും കേട്ടോ. തിരുവോണം കഴിഞ്ഞാ പിന്നെ മുറ്റത്ത് പൂക്കളിടും. പക്ഷെ നമ്മൾ ഇന്നിട്ടത് നമ്മളെ സിറ്റ് ഔട്ടിലാണ്. ഇന്ന് കൊറേ നേരം വൈകിട്ടാണ്. പിന്നെ എല്ലാരും ഉണ്ടായപ്പോ നമുക്ക് രാവിലെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കലും കാര്യങ്ങളൊക്കെ ആയപ്പോ നമുക്ക് പൂവിടാന് മുറ്റത്താണെങ്കിൽ ഈ മെറ്റലല്ലേ, ഇതൊക്കെ നീക്കിയിട്ട് വേണം നമുക്ക് പൂവിടണമെങ്കിൽ. പിന്നെ
സന്ധ്യ എന്താ ഉറക്കം നീച്ചണെന്ന് പറയാത്തത്?
കുറച്ചേരം കടന്നിട്ടുണ്ട്, അതാണ്
ഇല്ല, ഉറങ്ങിയിട്ടില്ല,
പിന്നെന്താ പറയുക,
ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ല, കുറച്ചേരം കിടന്നിട്ടുള്ളൂ.
ഈ തറ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ രണ്ട് ദിവസത്തിനല്ലേ, മറ്റേത് പത്ത് ദിവസത്തിന് വേണമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട്
തറ നമ്മൾ ഇട്ടേന്നില്ല. പിന്നെ അന്ന് അറിയാലോ ആ ഓണത്തിരക്കിൽ എന്നും മഴയായിരുന്നു. തറ അങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ ഓട്ടോട്ടൊക്കെ ആയിരുന്നു. ഇത്രയും ദിവസത്തേക്കൊന്നും ആ തറ നിക്കൂല. അപ്പൊ ഞങ്ങളത് കിളച്ച് ഒഴിവാക്കിയിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അവിടെ ഇടാൻ പറ്റില്ല. പിന്നെ ഈ രണ്ട് ദിവസത്തിനായിട്ട് നമ്മള് തറ ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ
പിന്നെ പല സ്ഥലത്തും പല പോലെ ചിലപ്പോ സ്ഥലത്ത് നിന്ന് പൂവിടും, ചിലടത്ത് ഇടൂല.
ഇടും, ചിലരിടൂല.
ചിലര് ഇടൂല, അങ്ങനെ പല
പല സ്ഥലത്തേക്കും പല സ്ഥലത്തേക്കും
ചിലവര് നാളെ ഇടുള്ളൂ.
ചിലവര് നാളെയാണ് സദ്യ ഉണ്ടാക്കുക.
പല ആചാരങ്ങളാണ്.
അങ്ങനെ
ആ
അങ്ങനെയുണ്ട്, ചിലര് നാളെ സദ്യ ഉണ്ടാക്കും.
പിന്നെ ഇന്നലെ സ്റ്റാറ്റസിൽ ആരതൊന്ന് കണ്ടു ദൂരത്തുള്ള അത് ഇന്നലെ
ആ ആ
ഉം
ഇന്നലെ
സ്റ്റാറ്റസിൽ കണ്ടു ഇന്നലെ പൂവിട്ടിട്ടുണ്ട്,
ഉം
പിന്നെ ഇന്ന് പ്രത്യേക ദിവസമാണ് കേട്ടോ.
ചിലർ ഇന്നിട്ടുണ്ട്.
പ്രത്യേക ദിവസം
കന്നീരായില്യം പറഞ്ഞ പ്രത്യേക ദിവസമാണ് കേട്ടോ.
കന്നിയിലായില്യം.
മണ്ണാറശാല ത്തിന്
അതെ, ഈ നാഗ ക്ഷേത്രങ്ങളിലൊക്കെ ഭയങ്കര ആഘോഷങ്ങളും
പരിപാടികളൊക്കെ ഉണ്ട്.
കന്നിയിലായില്യം.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
കന്നീരായില്യത്തിന് പരിപാടിയുണ്ട്.
അപ്പൊ നമ്മൾ ഓരോ ആഘോഷങ്ങളും നമ്മൾ ഒഴിവാക്കലില്ല, നമ്മളെ കൊണ്ടാവും വിധം നമ്മള് എല്ലാം അങ്ങോട്ട് ആക്കലുണ്ട്.
നമ്മളാ വാടകയുടെ മാത്രമേ കുറച്ചൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൂ.
അമ്പലത്തിൽ പോകൊക്കെ
ആ എന്നാലും
അല്ല, അമ്പല ഇന്ന് അമ്പലത്തിൽ പോകണ്ട ദിവസമൊക്കെ. പക്ഷേ കുട്ടികൾ മൂന്നാൾ സ്കൂളിലേക്ക് പോയ കാരണേ രാവിലെ ഇപ്പൊ നടന്നില്ല,
ഉം അതാണ് ഏഴ് ഏഴര ആകുമ്പോഴേക്ക് അപ്പൂസിന് പോണം. അപ്പോഴേക്കും ചോറും കൂട്ടാനും ചായയും കടിയും എല്ലാം കൊണ്ട് ആക്കി കൊടുക്കണം, കൊണ്ടുപോകണം. അതിന്റെ പിന്നാലെ മറ്റൊരു രണ്ടാളും പോകണം. അപ്പൊ അതൊക്കെ ആയപ്പോ അങ്ങനെ ഞാൻ എങ്ങോട്ടും പോകാൻ പറ്റിയില്ല.
പോയില്ല.
അപ്പൊ ഞങ്ങള് ഓലെ പറഞ്ഞയച്ചിട്ട് ഞങ്ങള് നാലാളും കൂടിയിട്ട് ഇനി സദ്യയൊക്കെ ആക്കി.
ഇപ്പൊ പത്തിരി അതിനൊക്കെ സൂപ്പർ.
ഉം ഞങ്ങള് പറഞ്ഞു, സന്ധ്യച്ചിനെ പറഞ്ഞു.
രാവിലെ വൈകുന്നേരമൊക്കെ ഉണ്ട്.
സന്ധ്യച്ചി വന്നപ്പോ നമ്മളെങ്ങോട്ടും പോയില്ല. മറ്റേ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തില് പോവും, ഇപ്പൊ പോയില്ല. ഇനി ചെലപ്പോ നാളെ ഇപ്പൊ സന്ധ്യച്ചി നാളെ പോകുന്ന് പറയുന്നുണ്ട്. പണിക്കൊന്നും പോകാതെ പണി ലീവാക്കിക്ക.
വന്നിട്ട് ഇത്രയും സാധ്യമായിട്ടാ നിക്കണല്ലേ.
അതെ, അതിപ്പോ ഈ പനീന്റെ റെസ്റ്റ് പറഞ്ഞിട്ടാണ്.
ആഹാ, രണ്ട് ദിവസം
കൊറേ ആൾ ഇന്നലെ ചോദിച്ചിരുന്നു കേട്ടോ മഞ്ഞപ്പിത്തം മാറിയോന്നൊക്കെ. അപ്പൊ ടെസ്റ്റ് ചെയ്തപ്പോ കുറഞ്ഞിണ്ട്.
പക്ഷെ നല്ല നല്ല ഇതേണോ ചിക്കന് കാടാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നലെ കാടാ
ഇന്നലെ ഞാൻ അല്ല ഞാൻ ചിക്കൻ തിന്നിട്ടൊന്നുമില്ല കേട്ടോ.
ഏഹ് ഇല്ല, ചിക്കന് കാടൊക്കെ തിന്നിട്ട് ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെ.
ചിക്കൻ
പക്ഷെ എന്താ പറയാ, ഇപ്പൊ അത് കുറവുണ്ട്, അത് കുറച്ചുണ്ടെന്നുള്ളൂ.
അത് കുഴപ്പമില്ല.
പിന്നെ ഇപ്പൊ അതിന്റെ എന്തായാലും അതിന് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇനി തിങ്കളാഴ്ച തൊട്ട് പണിക്ക് പോകാണെന്നൊക്കെ പറയണ്ട. അപ്പൊ അതിന്റെ ഇടയ്ക്കൊന്ന് നമ്മളെടുത്തിട്ട് വന്ന് നിന്നതാണ് വിരുന്ന്.
പിന്നെ പനിയൊക്കെ ആയി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും ചെയ്യും. ചിക്കനും ചിക്കനും മീനൊക്കെ പ്രത്യേകമാണ് പനി ഉണ്ടായാലേ.
നമ്മളെല്ലാരും സ്വഭാവം അങ്ങനെ തന്നെയല്ലോ. അപ്പൊ നമ്മളെ സദ്യ വിളമ്പിയാലോ?
കഴിക്കാൻ
അന്ത്യൊന്നും പറയാത്ത
ഉപ്പേരി വിളമ്പ് കേട്ടോ. ഉപ്പേരി കോവക്കേൻ്റെ ഉപ്പേരി,
കോഴക്കുപ്പേരി, നാരങ്ങ അച്ചാറ്,
കോവക്കേൻ്റെ ഉപ്പേരി, നാരങ്ങേൻ്റെ അച്ചാറ്, വെള്ളരി പച്ചടി ഉണ്ടാക്കിയതാ.
നാരങ്ങച്ചാറ്, പച്ചടി,
വേറെ സാധനം കൂടി ഉണ്ട് കേട്ടോ.
എന്താ മത്തൻ്റെ ഇല്ലാത്ത പരിപാടിയില്ല.
മത്തൻ്റെ
മത്തൻ്റെ ഇല്ല.
ഇനി പപ്പടമുണ്ട്.
ഇല എന്നും ഡെയിലി ഉണ്ട് കേട്ടോ.
ആരെ ചോദിക്കില്ലേ എന്ന് ആഘോഷമാണ് നമുക്ക് വയ്ക്കുന്നുണ്ട്.
നമ്മളതിന് ചെറുതായി ആണെങ്കിലും അത് ആഘോഷം എന്ന് പറഞ്ഞിട്ടേ എല്ലാരും പറയും എന്നും ആഘോഷമാണോ എന്ന്. ഇത് ആഘോഷം തന്നെ കേട്ടോ.
ഇതാഘോഷമാണ് കണ്ടില്ല.
ഇതല്ല ആഘോഷം.
ഇനി പപ്പടം
എന്തായാലും കുറവ്
പപ്പടം
മത്തൻ്റെ പിന്നെ ഒന്നും വേണ്ട.
മത്തൻ്റെ വേണ്ട.
എന്താ ശരിയാ പാത്രത്തില്
നമ്മളെ സ്പെഷ്യൽ സാധനം ഓ
നമ്മളെ സ്പെഷ്യൽ വരുന്നുണ്ട് കേട്ടോ. ആർക്കൊരു ഉഷാറില്ല, എന്താ പറ്റിയാവോ?
എനിക്ക് ഗുളികേൻ്റെ ക്ഷീണാണ്.
അത് നമ്മളെ പായസം
ഗുളിക
ചെറുപയർ പായസം, ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ. ശർക്കര പായസം, തേങ്ങാപ്പാലൊഴിച്ച് വെച്ച പായസം, സന്ധ്യക്ക് സ്പെഷ്യൽ.
ഓണത്തിന് വന്ന ബാക്കിയമ്മ ക്ലാസ്.
അല്ല, നബിദിനത്തിന്
ആ
പായസം
ക്ലാസ്സൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
പായസതാണ്. ഇത് നമ്മളെ സാമ്പാർ പരിപ്പില്ലേ, ആ സാമ്പാർ പരിപ്പും പിന്നെ കറി വയ്ക്കുന്ന പച്ച ചെറുപയർ വറുത്ത് അതിൻ്റെ പരിപ്പെടുത്തതാട്ടോ.
ആ
അത് സാമ്പാർ പരിപ്പും കൂടി കൂട്ടിയാണ്ട് നെയ്യിൽ മൂപ്പിച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കിയ പായസം. നാളികേരപ്പാൽ ഒഴിച്ചു, ശർക്കര ഉരുക്കി ഒഴിച്ചു, പിന്നെ നാളികേരം മുറിച്ച് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞ നാളികേര കൊത്തും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി മൂപ്പിച്ചിട്ടു, പിന്നെ ചുക്കും നല്ല ജീരകവും ഏലക്കായും കൂടി വറുത്താണ്ട് പൊടിച്ചിട്ടു.
നാളികേരക്കൊത്ത്, അണ്ടി, പിന്നെ
അങ്ങനത്തെ പായസം അത്.
ചേച്ചിയെ അമ്മേടെ മുടി ഒതുക്കാൻ പറഞ്ഞിട്ട് ഇന്നലെ കമന്റില് ആ ഒതുങ്ങൂല.
അത് അത് ഒതുങ്ങൂലേ, അതങ്ങനെ നിക്കണ മുടിയല്ലേ, അത് കെട്ടാനെത്തൂല.
അങ്ങനെ പിന്നെ മുറിച്ച് കളയണ്ടല്ലോ, വെട്ടി കളയണ്ടല്ലോ, അത് വളരട്ടെ.
ഇതാ
വളർന്നിട്ട് വളരുമ്പോ പിന്നെ നമുക്ക് പിടിച്ച് കെട്ടാനുണ്ടാവും. എന്തേലും ഒരു റബ്ബറെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിപ്പോ അതിനൊന്നും എത്തിയിട്ടില്ല, അങ്ങനെ നിക്കുക.
വളരട്ടെ കുഞ്ഞിക്കാൽ വളരെ വളരെ മുടി വളരട്ടെ.
ആ ഇപ്പൊ അതിനങ്ങനെ ചുരുണ്ട മുടി പൊന്തി നിക്കണ അതല്ലേ, അതാണ് അതങ്ങനെ കേട്ടോ.
ഇപ്പൊ പായസം വേണ്ടവര് പോന്നോളെ.
പായസം. ഈ പായസം ഉണ്ടാക്കിയപ്പോ ഓരോരുത്തരിങ്ങനെ പറഞ്ഞേന്നു,
ആര്?
പരിപ്പ് പ്രഥമൻ.
ഏ ഇതെന്ത് പായസം അതെന്ന്. ഇപ്പൊ കുടിച്ചപ്പോ ആരും കൊറേ
ഞാൻ കുടിച്ചില്ല.
ഈ വെള്ളാണോ പായസം എന്നൊക്കെയല്ലേ ചോദിച്ചത്?
ആ വെള്ളാണിത്.
ആ സാമ്പാറിന് ചോദിച്ചിരുന്നു. ഈ ഇത്ര നേരം പണിയെടുത്തത് ഈ വെള്ളേന്ന് പറഞ്ഞു.
ആ ഇത് ഇത് ഈ വെള്ളേന്നോ ആരുമല്ല ഇവിടെ ഉള്ളവരെ ചോദിച്ചു കേട്ടോ.
ഉമ്മക്ക് മുളക്
ഇതത്ര വെള്ള പായസം ഒന്നല്ല, കുറച്ച് കുറുക്കിയതാണ്. നാളികേരപ്പാലൊക്കെ നല്ലോണം ഒഴിച്ചിട്ടുണ്ട് ഇതില്. പിന്നെ സാമ്പാർ പരിപ്പ് തന്നെ കുറുകണതല്ലേ.
ഇനിയെന്താ?
ആ ചീനപ്പറങ്കി എടുത്തതാ, ചീനമുളകിനെടുത്തതാ.
ഏ എന്തേലും എടുക്ക.
കുട്ടികൾ സ്കൂൾക്ക് ഏതാണ്?
ഞോല് വന്നിട്ട് കൊടുക്കൂൽക്ക്. ഇപ്പൊ ഈ ഓണത്തിന്റെ കാര്യം പറഞ്ഞ് ഉണ്ടാവില്ലല്ലേ?
ഇല്ല, ഇന്നും കൂടി സദ്യ.
നല്ല എന്താ കണ്ണി മറ്റേ മാങ്ങ കേട്ടോ, ഉപ്പിലിട്ട മാങ്ങ.
നാളെ പിന്നെ നമുക്ക് ഉണ്ടാക്കാം. മാങ്ങേന്റെ കണ്ണിമാങ്ങ വിരുന്നുകാർ വന്നപ്പോൾ കാണിച്ചല്ലോ.
ഉം.
അപ്പോൾ കണ്ടപ്പോൾ നമ്മൾ കഴിക്കാം.
പിന്നെ സന്ധ്യക്ക് ഓണത്തിന് വന്നപ്പോ അന്നെ പോയില്ലേ?
ആ, ഓല അങ്ങനെ പോയി.
നിൽക്കാനാ വീട്.
ഞാൻ ഇവിടുത്തെ ഓണസദ്യന്നോ
അപ്പൊ ഓണം ഇന്നലെ ഇപ്പൊ വന്നാട്ടോ.
കിട്ടിയില്ല.
ആർക്കാ ചീനമുളക് വേണ്ടേ?
അപ്പം പിന്നെ ഇവർക്കൊരു സദ്യ
ഇതാണോ മുളക്?
അപ്പൊ നമ്മള് കഴിക്കട്ടെ എന്നാല്.
നമ്മൾ കഴിക്കാം.
നമുക്കുണ്ടേ
വേണ്ട, എനിക്ക് വേണോ?
അവിയലൊന്നും ഉണ്ടാക്കിയില്ല.
അവിയൽ.
വേണ്ട.
എന്നിട്ട് മുളക് കൂടി കളിക്കുക.
ഇപ്പൊ നാളെ ഒരു കലാശക്കൊട്ടുണ്ടാവും പോകുമ്പോ, എന്താന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ സൂപ്പർ പരിപ്പ് പ്രഥമൻ.
സദ്യയിലേക്ക്.
എല്ലാവരും കഴിക്കാൻ വന്നോളി. ഉള്ളത് എല്ലാവർക്കും കൂടി കഴിക്കാം, അടുത്തല്ലല്ലോ.
ഞങ്ങളേ ചോറിനല് കഴിഞ്ഞിട്ടോ. അപ്പൊ ചോറിനിട്ട് ഇരുന്നിട്ടൊന്നുമില്ല. അപ്പൊ ഈ വറകേ മീഞ്ഞാന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ കൊണ്ടാൻ കൊണ്ടുണ്ട് എല്ലാരും പാടെ ഉണ്ടാക്കി തന്നതാ. ഷിജിയും അപ്പൂസും മാനിയൊക്കെ പാടെ പോയിട്ട് ഉണ്ടാക്കിയാണ്ട് കൊടുന്നതാ. അത് പൊട്ടിച്ചൊക്കെയാ. നാളെ പോകുമ്പോ എന്നാ വേഗം വണ്ടിക്ക് എടുത്തുവെച്ചാ മതിയല്ലോ. ഇനി വൈകുന്നേരത്തേക്കുള്ളത് നോക്കണം. അപ്പൊ ഇത് പൊട്ടിച്ചേക്കട്ടെ. അപ്പൊ വെട്ടാൻ വയ്യ. അപ്പൊ ഷിജി വെട്ടി തരിക വറക്.
കയ്യിന് വേദനയാണ് സന്ധ്യച്ചീന്റെ കയ്യിന് ബെൽറ്റൊക്കെ ഇട്ടത് എന്റെ പോലെ തന്നെ. കയ്യിന് വേദന വരുമ്പോ ബെൽറ്റ് എടുത്തിടും, അല്ലാത്ത ബെൽറ്റ് ഊരിടും. എന്റെ ബെൽറ്റ് എവിടെയെന്ന് കാണാൻ തന്നെ അല്ല. ഇപ്പൊ ആവശ്യം വരുമ്പോ ഭയങ്കര ടെൻഷനാവും. ചോറിന് കഴിഞ്ഞാല് നമുക്കൊരു ഇത് റെസ്റ്റ് ഉണ്ട്, പിന്നെ അതില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്നൊരു മഴ ഉണ്ടാവലുണ്ട്.
ഈ വറക് കൊണ്ടിട്ടിട്ട് മഴ പെയ്തിട്ടില്ല അല്ലേ?
ആ ഈ വിറകൂടെ കൊണ്ടിട്ടിട്ട് മഴ പെയ്തില്ല. പിന്നെ ഉച്ചയ്ക്ക് ആണ് തുണിയൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ആണ് ചോറിനാ നിന്നത്. ചോറിന് കഴിഞ്ഞപ്പോഴേക്കും വിറകെടുത്തേക്കാനായി. ഇനിയിപ്പോ ഇതെല്ലാം കഴിയുമ്പോഴേക്കും രാത്രിക്ക് ഉള്ള ഉണ്ടാക്കാനുമായി, കുട്ടികൾ വരാനായി. അങ്ങനെ തിരക്ക്.
ഇനി ചായ ഉണ്ടാക്കിയിട്ടില്ല.
ചായ ഉണ്ടാക്കില്ല. ഈ മുറ്റത്തത്തെ വിറക് ഒഴിവാക്കട്ടെ കേട്ടോ.
കറുത്ത നോക്കി പഴുത്ത് നിക്കണുണ്ട് കേട്ടോ. ഇത് നമ്മള് രണ്ടു ദിവസമായി കണ്ടിട്ട് ചോദിക്കും. അപ്പൊ വവ്വാലോ വേണ്ട ജന്തുക്കളെല്ലാം കൊത്തി തിന്നു, നമുക്ക് പറ്റൂല.
ഇവിടെ
പഴുത്തുണ്ടോ? പഴുത്തുണ്ടത് ചെനച്ചിട്ടുണ്ടല്ലേ? അല്ല, ഞാനാ ഇതല്ല, ഇതോ
അതല്ല, ഇതിപ്പുറത്താ,
ചെനച്ചിണ്ടല്ലേ? ഉം ഇതെന്തൊക്കെ
ഇതിന് മുകളിലൊന്നുണ്ട്.
അത് കുഴപ്പമില്ല. ഏതാ പഴുത്തേ? ഇതോ? ഇതായിണ്ടോ? ഇതായിണ്ടോ?
ആ ഇല്ല,
ഇത് ഉപ്പേരി വെക്കാട്ടോ. പിന്നെ ചെനച്ചത് നമുക്ക് തിന്നാനും നല്ല രസമാണ്. ശരിക്കും പഴുക്കാത്ത ഉണ്ടാവില്ലേ, ഇളം പഴുപ്പുള്ള നമുക്ക് ചെത്തി തിന്നാൻ നല്ല രസമാണ്. ആ ഇതായിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞില്ലേ?
ഇത് മതി. ഇത് ഇത്ര ചെറുതാ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മധുരമാണ്. ഈ ചെറുതിനാണ് കൂടുതൽ മധുരം ഉണ്ടാവുക. നമുക്ക് ചെത്തിയിട്ട് തിന്നാം. നമുക്ക് നാലു മണിക്ക് വെറുതെ ഇരിക്കുമ്പോ ആർക്കും ചായ ഒന്നും വേണ്ട. ഇതെന്തെങ്കിലുമൊക്കെ ചെത്തിയിട്ട് തൊലി കളഞ്ഞ് മുറിച്ചെടുത്ത് എല്ലാരും തിന്നോളൂ.
പോണേന് പോണേന്
ജനിച്ചില്ലേ ഇല്ലേ?
അങ്ങനെ ചെനച്ചത് നല്ല പഴുത്തതല്ല രസം.
ചെനച്ചതാ രസേ.
ഉം.
പഴുത്തത് നല്ല ഇങ്ങനെ വെന്ത പോലെ ഉണ്ടാവും.
ഉം.
കുരു എത്തിയിട്ടില്ല, പക്ഷെ നല്ല മൂത്തിട്ടുണ്ട്.
ഉം. ചില കർമൂസ അങ്ങനെ ഇതുകൊണ്ട് അച്ചാറിട്ടാണ്ടല്ലോ. മാങ്ങഞ്ചി
സന്ധ്യച്ച് പറഞ്ഞേന്നേ അച്ചാറിടണമെന്ന്.
മാങ്ങഞ്ചി വേണം,
സന്ധ്യച്ച് വന്നാലാണ് ഇതിനൊക്കെ എന്ത് കണ്ടാലും അച്ചാറാക്ക ഇഷ്ടാണ് അതിനിട്ട് ഇടാന്. പറഞ്ഞേ നിന്നോട് കറുത്ത പറിച്ചൊന്ന് അച്ചാറിടണം, സമയം കിട്ടിയില്ല.
കർമൂസി മാങ്ങഞ്ചി വേണം.
ആ അരിപ്പൊടി ഒന്നും വാങ്ങിയില്ലേ?
അതാ
അപ്പൊ ഇത്ര നേരങ്ങൾ എവിടെയായിരുന്നു? അയ്യോ പീടി
വിളിച്ചിട്ട് പോയതിന്നുലേ.
ഏ രാത്രി തുറക്കണ്ടോ ഇനി? അപ്പൊ തുറ വാങ്ങല്ല തന്നെ പീടിയേക്ക് വെച്ചിട്ടേ. അപ്പൊ വെള്ളിയാഴ്ച ആയിട്ടാണാവോ?
അവ വിളിച്ചു പോയതിന്നുലേ. എന്നിട്ട് നിങ്ങൾ തുറക്കോളം കാത്തിക്ക്. ആ ഉൾക്കൊണ്ട് നമുക്ക് പിന്നെ
ഓ ഇതിന്റെ കളർ നോക്കി
അയ്യോണേ നമുക്ക് സാധനം മേടിക്കാനുള്ളതല്ലേ. അപ്പൊ കണ്ടോ കർമൂസ സൂപ്പർ. അപ്പൊ ഇഷ്ടണ്ടത്
കൊണ്ട
ചെത്തട്ടെ തോന്നി.
ചെത്തട്ടെ.
ഇവിടെ നോക്കിയാ
എവിടെയൊക്കെയാ പഴുത്ത്?
നോക്കിയാ നല്ല മധുരം.
മനു
നിങ്ങൾ മൂന്നാളായി കുറെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. പോയി
കൊറേ ആൾക്കാർ
സന്ധ്യച്ചി അതിൽ അങ്ങോട്ട് പോയി.
പോയല്ലേ
എപ്പോഴേലും ഒന്ന് വരുമ്പോഴല്ലേ അയൽവാസി അയൽവക്കത്തൊക്കെ ഒന്ന് പോയി വരും.
വരുമ്പോ അയലോക്കത്ത് കൊടുത്ത് അയലോ അയലോക്കത്ത് കൂടെ ഒന്ന് പോയതാ.
എല്ലായിടത്തൊന്നും പോയില്ല കേട്ടോ, ആ ഭാഗത്തൊക്കെ പോവും. ഇപ്രാവശ്യം സുഖ സുഖമില്ലാത്ത കാരണം ഒന്ന് രണ്ട് വീടിങ്ങനെ എപ്പോഴും കുട്ടികളായി വളർന്ന സ്ഥലല്ലേ, അത് കാരണം രാത്രിയൊക്കെ ഓല് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോരുള്ളൂ ചെറിയ കുട്ടിയാണ്.
ഇന്നലെ ആ വഴിയെന്നോ.
ഇപ്പം എന്നാലും വരുമ്പോ ഒന്ന് പോണ്ടേ.
കണ്ട
ഇത് തിന്നാനല്ല എന്തിനാ അവിടേക്ക് പഴുത്ത് മാത്രം തെരഞ്ഞു നോക്കണ്.
പഴുത്ത് നോക്കി പഴുത്ത് നോക്കിയിരിക്കുക.
ആ സന്ധ്യന്റെ വരുമ്പോഴേക്കും പാത്രം ഉണ്ടാവും. എടേ സോണി
നല്ല രസമുണ്ട്.
ഉം.
അതാ കിളി തന്നെ മുന്നിർത്താൻ മതി.
നിന്ന് പഴുത്താണതേ.
കിളിയാക്കും വേണ്ടേ?
ഓ കിളികൾക്ക് ആര് കൊടുക്കും? നമുക്ക് എന്തെങ്കിലും കഴിക്കാം, കിളികൾക്ക് ഇത് മാത്രല്ലേ കിട്ടുള്ളൂ. ആരുടേലും കർമൂസ് മരത്തുമുണ്ടെങ്കിൽ അത് അല്ല മുളക്.
അതൊക്കെ തന്നെ.
പിന്നെ എന്ത് എപ്പോഴേലും ആരേലും വല്ല വറ്റും അങ്ങോട്ട് എറിയുണ്ടെങ്കിൽ അത്, അല്ലാതെ ഓൽക്കായിട്ട് ഭക്ഷണം ആരും കൊടുക്കില്ലല്ലോ.
കഴിഞ്ഞു.
സന്ധ്യച്ചിനെ കാണാൻ കേട്ടോ. അങ്ങനത്തെ ഓരോ വാരല് വാരി സന്ധ്യച്ചിയെ കറുത്ത വന്ന ഒരു ലക്ഷം എടുത്തേ, നല്ല മധുരണ്ട്. വേണ്ട സന്ധ്യച്ചിനെയും കിട്ടൂല കേട്ടോ. സന്ധ്യച്ചിനെ പോയിട്ട് ഞാൻ എപ്പോഴും കിട്ടത്ത അറിയില്ല. ഞങ്ങളെല്ലാരും വിളിച്ചിട്ട് ഒരു അഡ്രസ്സും ഇല്ല. വർത്താനത്തിൽ കൂടിയതാണ്. സിന്ധേച്ചി ആണെങ്കിൽ എങ്ങനെ പോകൂല ഒഴിഞ്ഞൊന്നും, പോയാലും വേഗം വർത്താനം പറയാ തിരിച്ചു വരും.
ഉം പോവില്ല. ഉം പോവും. അത് ഈ ഒന്നോ രണ്ടോ വീട്, അല്ലാതെ അതിലേറെ പോവില്ല.
ഉം കാര്യമായിട്ടുള്ള രണ്ടു വാക്ക് പറയാൻ പോരാ. ആ വരുന്നുണ്ട് കേട്ടോ. മകള് വിളിക്കാൻ പോയതാ. എവിടെയായിരുന്നു?
ഞാൻ തറവാട്ടിക്ക് പോയി,
ഏ തറവാട്ടിലല്ല, അവിടുന്നല്ല വരുന്നുണ്ടേ.
അവിടുന്ന് താത്താന്റെ പോയി, മേ നന്ന മേലക്ക് പോയി.
ഉം. ഒരു മൂന്ന് വീടില്ലേ?
അറുപത്തഞ്ച് വേണമെങ്കിൽ എടുത്തോ.
രാവിലെ ഇപ്പൊ ഒരു മൂന്ന് വീട്, രാവിലെ ഒരു മൂന്ന് വീട് ആറ് വീട് പോയി.
അപ്പൊ ഒരു അഞ്ച് വീട് പോയില്ലേ?
ഇനി പോവാനൊക്കെ ഉണ്ട്, പോണില്ല.
ഞാൻ ഭാഗം പോവാണ്ടല്ലേ?
പോണെന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മാനുവിന്റെ അമ്മേനെ കാണാൻ പോകണമെന്നുണ്ട്.
എന്നാ അവിടുത്തെ അമ്മ ഇങ്ങോട്ട് വന്ന് കാണാനല്ലേ?
ഉം ഇങ്ങോട്ട് വരും കാണാൻ എല്ലാരും.
അല്ല ഇപ്പൊ പോന്നല്ലോ നീ വിളക്കൊക്കാനായി.
എന്നാ
അപ്പൊ ഇനി നമുക്ക് നാളെ കാണാട്ടോ.
ബൈ.
ബൈ.